ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് വരുന്നതിന് മുന്നേ തന്നെ അടി പൊട്ടിയിരിക്കുകയാണ്. അനീഷാണ് ഇവിടെ അടി ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടെങ്കിൽ എന്തിന് ബിഗ് ബോസിൽ വന്നു? പക്ഷേ അനീഷ് ഇവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാര് അനീഷിന്റെ ഗെയിം എടുത്ത് കളിച്ച് അവര് മുന്നോട്ട് പോകുമോ? അവര് പ്രേക്ഷക പ്രീതി നേടുമോ? അനീഷ് നേടത്തില്ലേ? അനീഷ് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? മിണ്ടുന്നേയില്ല. എന്തുകൊണ്ട് ഉത്തരം കൊടുക്കുന്നില്ല? അപ്പൊ അനീഷിന്റെ ഗെയിമിനെ എടുത്ത് മറ്റുള്ളവർ കളിച്ച് അവർ സ്കോർ ചെയ്യുമോ? അനീഷിന് പണി പാളുമോ? അതോ അനീഷ് കളിച്ച് കേറുമോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മുടെ അനീഷ് ഗെയിം സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അനീഷിന്റെ ഗെയിം വേറൊന്നുമല്ല, ഒറ്റപ്പെടൽ ഗെയിമാണ്. അതായത് ആരോടും ദേഷ്യപ്പെടുക, എന്നിട്ട് വീടിനെ മൊത്തം തനിക്ക് എഗൻസ്റ്റ് ആയിട്ട് ആക്കുക. അതുകൊണ്ട് തന്നെയാണ് ആരെ അറിയില്ലെന്ന് പറഞ്ഞ് എല്ലാവരെയും പ്രൊവോക്ക് ചെയ്തത്. പക്ഷേ ഇവിടെ അനീഷ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് രജിത് സാറിന്റെ ഗെയിമാണ് കളിക്കുന്നത്. പക്ഷേ രജിത് സാർ ഇങ്ങനെയല്ല കളിച്ചുകൊണ്ടിരുന്നത്. രജിത് സാറിന്റെ ഗെയിം എന്ന് പറയുന്നത് സാറ് പ്രൊവോക്ക് ചെയ്യും, നന്നായിട്ട് ചൊറിയും, ചൊറിഞ്ഞിട്ട് അവർ തിരിച്ചു വന്ന് സംസാരിക്കും, ദേഷ്യപ്പെടും. അത് കഴിഞ്ഞ് സാറ് തിരിച്ച് പറയുന്ന ഉത്തരങ്ങൾ, ഇപ്പോൾ ഒരാൾ സോറി വന്ന് പറഞ്ഞാൽ പോലും ആ പോട്ട് മോനെ സാരമില്ല ശരി എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിലൊരു ഇഷ്ടമുണ്ടാക്കിയെടുക്കും. ഇഷ്ടമുണ്ടാക്കി എടുത്തായിരുന്നു. അങ്ങനെയാണല്ലോ ഇത്രയും ആൾക്കാർ വന്നത്. അതായത് പുള്ളിക്കാരൻ ഒറ്റപ്പെട്ട് നിന്നിട്ട് ഭയങ്കരമായ വഴക്കിട്ട് ഇങ്ങനെ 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 മാറിപ്പോവില്ല. അതിന് ഉത്തരങ്ങൾ കൊടുക്കും. അവരിങ്ങോട്ട് സംസാരിക്കാൻ വന്നാൽ ഉത്തരങ്ങൾ മയത്തോടു കൂടി കൊടുക്കും. അതായത് പ്രേക്ഷകരുടെ മനസ്സും കൂടെ മനസ്സിലാക്കി നിന്ന് കളിച്ചായിരുന്നു രജിത് സാറ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അനീഷ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, സ്ട്രാറ്റജി എല്ലാം കൊള്ളാം. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ റിയാക്ട് ചെയ്യുന്നുണ്ട്, അവർ കൂട്ടം കൂടി നിന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല അവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. എന്താണ് അനീഷെ പ്രശ്നം, അനീഷിന് എന്താണ് പ്രശ്നം, ബുദ്ധിമുട്ടുണ്ടോ? പക്ഷേ ഈ പുള്ളിക്കാരൻ അതിനൊന്നും ഉത്തരം കൊടുക്കുന്നില്ല. ഈവൻ ആര്യൻ വന്നിട്ട്, ആര്യൻ കത്തോറിയ വന്ന് സോറി പറഞ്ഞു, ചേട്ടാ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എനിക്ക് മലയാളം വായിക്കാൻ പറ്റിയില്ല, ചേട്ടാ ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞിട്ടും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ മോനെ ക്ഷമിക്ക്, സാരമില്ല, എനിക്ക് അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നു പോയതാണ്. അപ്പം അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് ഇഷ്ടം കൂടി ജനങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയും കൂടെ ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു അനീഷ്. പക്ഷേ മറ്റുള്ളവരൊക്കെ റെണ ഫാത്തിമ അനീഷിന്റെ പുറകെ നടന്നിട്ട് ഒറ്റപ്പെടൽ ഗെയിമാണോ, അതായത് അനീഷിന്റെ ഗെയിം മൊത്തം പുറത്തെടുക്കുകയാണ്. പക്ഷെ അനീഷ് അപ്പോഴും മിണ്ടുന്നില്ല. ഇങ്ങനെ ഒന്ന് സംസാരിക്കുമ്പം അനീഷ് സംസാരിക്കണം. സംസാരിക്കുമ്പോഴേ നമ്മുടെ ഗെയിം ഓൺ ആവുള്ളൂ. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരൻ മാറി നടക്കുകയാണ്. അതായത് ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെന്ന് കാണിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ മറ്റ് കണ്ടസ്റ്റൻസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, അവർ അനീഷിൻ്റെ അടുത്തേക്ക് പോയി സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ ശ്രമിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോഴൊക്കെ അനീഷ് മിണ്ടുന്നില്ല. പക്ഷെ മിണ്ടിയിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള ഉത്തരം, അയ്യോ എനിക്ക് അങ്ങനെ പെട്ടെന്ന് വന്നു പോയതാണ്, ശരിക്കും അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മിണ്ടിയിരുന്നെങ്കിൽ അനീഷ് കുറച്ചും കൂടെ നല്ല രീതിയിൽ കയറിയേനെ. ഇപ്പോൾ അനീഷ് സ്കോർ ചെയ്യുന്നുണ്ടെങ്കിലും അനീഷിനെ കാട്ടിയും സ്കോർ ചെയ്യുന്നത് ബാക്കിയുള്ളവരാ. അക്ബർ, രണ ഫാത്തിമ, ആര്യൻ വന്നിട്ട് സോറി പറഞ്ഞു. അപ്പോൾ അവിടെ കൂടുതൽ ഗെയിം മനസ്സിലാക്കി കുറച്ചും കൂടെ ഈ അനീഷിന്റെ ഗെയിം മനസ്സിലാക്കി കളിക്കുന്ന ആൾക്കാർ വേറെയാണ്. അപ്പൊ നമുക്ക് എന്താ നടന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ ടാസ്ക് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ടാസ്ക് ലെറ്ററാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആര്യൻ കത്തോറിയ വന്നിട്ട് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. നിർമ്മാതാക്കൾ പറഞ്ഞു ആ മാം ഇങ്ങനെ ഇങ്ങനെ വായിക്കുന്നത്. പുള്ളിക്കാരന് മലയാളം വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ തന്നെ ഇവിടെ അനീഷ് നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് നിവിൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അനീഷ് അവിടെ നിന്നിട്ട് മലയാളം വായിക്കാനും എഴുതാനും അറിയത്തില്ലേ, പിന്നെ എന്തിനാണ് വന്നത്? പിന്നെ എന്തിനാണ് മലയാളം ബിഗ് ബോസിലേക്ക് വന്നത്? മലയാളം എഴുതാനും വായിക്കാനും അറിയാതെ വരാൻ പറ്റത്തില്ല. അഭിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് അഭിക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ അഭിക്ക്. അപ്പൊ അഭി പെട്ടെന്ന് മലയാളം വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല, എവിടെ നിയമം, എവിടെ നിയമം, എവിടെയാണ് നിയമം? അല്ല, മലയാളം അറിയാതെ ആണോ ബിഗ് ബോസിൽ വരുന്നത്? മലയാളം അറിയാതെയാണോ ബിഗ് ബോസിൽ വരുന്നത്? പിന്നെ ഈ സെന്റൻസ് തന്നെ ഒരു 100 പ്രാവശ്യം പറഞ്ഞു കേട്ടാ. ഈ സെന്റൻസ് തന്നെ 100 പ്രാവശ്യം പറയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണ് ബിഗ് ബോസിൽ വരുന്നത്, മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണ് ബിഗ് ബോസിൽ വരുന്നത്. അപ്പൊ ആരെ അതൊന്നും കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും പക്ഷേ അതൊന്നും നിങ്ങൾ നമുക്ക് ഇപ്പൊ ടാസ്ക് ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുക, ടാസ്ക് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ Bigg Boss book, rule book, task book അല്ല റൂൾ ബുക്കാണ്, റൂൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ അനീഷ് ആ പോയിന്റ് കിട്ടിക്കഴിഞ്ഞു, ഇനി ഞാൻ ഒറ്റപ്പെടാൻ പോവാണ്. ഇനി ഈ സെന്റൻസ് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഈ മൊത്തം ബിഗ് ബോസ് ടീമിൽ നിന്ന് മാറുകയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണോ ബിഗ് ബോസ് വരുന്നത്? മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണോ ബിഗ് ബോസ് വരുന്നത്? മലയാളം എഴുതാനും വായിക്കാൻ പിന്നെ അവിടെ ആരും നിൽക്കുന്ന ചുറ്റും ബിഗ് ബോസ് സംസാരിച്ചാൽ പോലും കേൾക്കൂല. ഇതും പറഞ്ഞുകൊണ്ട് ഈ ഡയലോഗും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ. ഇന്ന് രാവിലെ ആരോടും മിണ്ടിയിട്ടില്ല, ആരോടും മിണ്ടിയിട്ടില്ല, ഗുഡ് മോർണിംഗ് പോലും പറഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം പുള്ളിക്കാരൻ ഇത് തന്നെയാണ് താല്പര്യപ്പെടുന്നത്, എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അതാണ് ഗെയിം. ഗെയിം കളിക്കുന്നുണ്ട് അനീഷ്, ഗെയിം കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ഇഷ്ടമാണോ അത് നേരെ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഡൗട്ട്. ഇപ്പൊ അവർക്കുള്ള ഫുഡൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം വന്നു കേട്ടോ. അപ്പൊ അനീഷ് മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണോ വന്നേക്കുന്നത്? ഇത് 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അപ്പാണിയും രഞ്ജിത്തും അക്ബറും കൂടെ പുറകെ നടക്കണേ. എടാ അനീഷ, അനീഷ പറയുന്നത് കേക്ക്, അനീഷ അനീഷ നീ പറയുന്നത് കേക്ക്, അനീഷ നീ പറയുന്നത് കേക്ക്. മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണോ ബിഗ് ബോസ് വരുന്നത്? മലയാളം എഴുതാനും വായിക്കാനും അറിയാതെയാണോ ബിഗ് ബോസ് വരുന്നത്? വേറെ ഒന്നും പറയാനില്ല പുള്ളിക്കാരന്. പുള്ളിക്കാരന് സംസാരിക്കണം, അതായത് കുറച്ചും കൂടെ ഒരു റീസണിങ് ഉണ്ടായാൽ നല്ലതായിരുന്നു. മലയാളം എഴുതാനും വായിക്കാനും അറിയാതാണ് ബിഗ് ബോസ് വരുന്നത്, മലയാളം എഴുതാനും വായിക്കാനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. അപ്പൊ അബിയുടെ കൺട്രോൾ ചെയ്യും. ഒറ്റ അപ്പോൾ ഉടനെ എല്ലാവരും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണ് അനീഷ് എന്നൊക്കെ കളിയാക്കുന്നത്. അപ്പൊ ശാരിക പറഞ്ഞ് ഒരു കൈയടിച്ചാൽ ഒന്നും ക്ലാപ്പ് കേൾക്കില്ല, രണ്ട് കൈയടിച്ചാലും കേൾക്കുള്ളൂ. ഇതൊക്കെ വെറുതെ അനാവശ്യത്തിന് നമ്മൾ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതാണ് കേട്ടോ. ആരും ഇവിടെ ഒറ്റയ്ക്ക് ജയിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അനീഷ് ഉറഞ്ഞു തുള്ളുന്നു, എന്നെ പിടിവിടൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും അനീഷിനെ പിടിച്ചു വെച്ചേക്കാണ്. അപ്പൊ അനീഷ് അപ്പാണി രാവിലെ ഗുഡ് മോർണിംഗ് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വായിച്ചുകൂടെ അനീഷ് ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ അക്ബർ പോയിട്ട് എല്ലാവരും അത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടാ. അല്ലാതെ എല്ലാവരും മാറിയിരിക്കുന്നില്ല. മാറിയിരുന്ന് എല്ലാവരും കൂടെ പുള്ളി ഒരാളെ കുറ്റം പറഞ്ഞ് അയാൾക്ക് ഒന്നും ഇല്ലാണ്ടാവുമ്പോഴാണ് ഇവർ നെഗറ്റീവ് ആവുന്നത്. പക്ഷെ എല്ലാവരും ഈ ഗെയിം മനസ്സിലാക്കി തന്നെയാണ് കളിക്കുന്നത് അനീഷിൻ്റെ അടുത്ത്. അപ്പൊ അക്ബർ പോയിട്ട് ഞാനും ഒരു കോമണറാണ്, പാട്ട് പാടാൻ അറിയാമെന്നേ ഉള്ളൂ, ഇതൊരു പഴയ ഗെയിമാണ് അനീഷ് ഏട്ടാ നിങ്ങൾ കളിക്കുന്നത്, പിന്നെ ഇവിടെ മലയാളം അറിയുന്ന അല്ലെ എഴുതാനും വായിക്കാനും അറിയുന്ന എന്നൊക്കെ കഴിഞ്ഞാൽ ആ ഗസയിലൊക്കെ എന്ത് ചെയ്യും? പറഞ്ഞ പോലെ ഗസയിൽ എവിടെ എന്നൊക്കെ പറഞ്ഞ് തപ്പുന്നുണ്ട്. അപ്പോഴാണ് റണ ഫാത്തിമയുടെ എൻട്രി. ആ ഒരു പുതിയ ഒരു ഗെയിം, പുതിയ ഗെയിം എന്നല്ല, റണ ഫാത്തിമയുടെ ആ ഒരു ഗെയിമൊക്കെ നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ സീസണിലെ ഒരാളുമായിട്ടൊക്കെ എനിക്ക് സാമ്യത തോന്നും. മറ്റേ ഗെയിമല്ല, ശബ്ദവും ആ ഒരു വർത്തമാന രീതി നടത്തമൊക്കെ, നടത്തമല്ല ആ ഒരു രീതിയൊക്കെ. അപ്പൊ റണ ഫാത്തിമ വന്നിട്ട് പുറകെ നടക്കാൻ അനീഷിന്റെ, ചേട്ടാ നമുക്ക് ഈ ഫ്രിഡ്ജ് തുറന്നു നോക്കാം ചേട്ടാ, ദാസവർമ്മ ചേട്ടാ മിണ്ടുന്നില്ലേ ചേട്ടാ, ഒന്ന് നോക്ക് ചേട്ടാ. അനീഷ് എനിക്ക് ഒറ്റ സെന്റൻസേ പറയാൻ പറ്റുള്ളൂ, പിന്നെ ഞാൻ മിണ്ടത്തില്ല. ചേട്ടാ ഒന്ന് ഫ്രിഡ്ജിനകത്ത് എല്ലാം ഉണ്ട് ചേട്ടാ, നമുക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ചേട്ടാ, ഒന്ന് സംസാരിക്കുക ചേട്ടാ. ചേട്ടാ നിലപാടില്ലാത്ത. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ചേട്ടാ എനിക്ക് മലയാളം എഴുതാനല്ല വായിക്കാൻ അറിയത്തില്ല, എന്നോട് ക്ഷമിക്ക് ചേട്ടാ. അപ്പൊ അങ്ങനെ ഒരാൾ വന്ന് ഈ ചെറിയ കാര്യത്തിന് അങ്ങനെ വന്ന് മാപ്പ് പറയുമ്പോൾ നമ്മളൊന്ന് എന്ത് ചെയ്യണം? ആ പോട്ട് മോനെ, എനിക്ക് ആ ദേഷ്യത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു കണ്ടന്റും ഉണ്ടാക്കി, നമ്മൾ അധികം വെറുപ്പിച്ചതുമില്ല. ഇതിപ്പോൾ കുറച്ച് ഇച്ചിരി ഒന്ന് ഓവറായി പോയാൽ പണി കിട്ടും. കാര്യം ബാക്കി എല്ലാവരും വന്ന് ആര്യൻ അവിടെ സ്കോർ ചെയ്തു, രണ ഫാത്തിമ സ്കോർ ചെയ്തു, അക്ബർ സ്കോർ ചെയ്തു, അപ്പാണി സ്കോർ ചെയ്തു. അപ്പൊ പലരെയും കൊണ്ട് സ്കോർ ചെയ്യിപ്പിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. പുള്ളിക്കാരൻ സ്കോർ ഇട്ടിട്ട് പോയി. തുടക്കം അനീഷ് നന്നായിട്ട് കളിച്ചു, പക്ഷെ സ്കോർ ചെയ്യണത് വേറെ ആൾക്കാരാ. അപ്പൊ ആര്യൻ വന്നിട്ട് സോറി പറഞ്ഞു. അപ്പം രണ വിടുന്നില്ല. നിലപാടില്ലാത്തവരാണോ ചേട്ടാ ചേട്ടൻ? ചേട്ടാ പറ ചേട്ടാ, മിണ്ടാതെ നടക്കാതെ ചേട്ടാ, മിണ്ടാതെ നടക്കാതെ, ഇത് ഗെയിമാണോ ചേട്ടാ? ചേട്ടൻ്റെ ഗെയിമാണോ ചേട്ടാ? നിലപാടില്ലാത്ത വ്യക്തിയാണോ ഗെയിം കളിക്കാൻ പോകുന്നത്? ചേട്ടന് സ്ക്രീൻ സ്പേസ് കിട്ടും, ഈ ചേട്ടൻ മൊത്തമായിരിക്കും മാത്രമായിരിക്കും എപ്പിസോഡിൽ. അപ്പൊ ചേട്ടൻ്റെ കൂടെ നടന്നാൽ എനിക്കും സ്ക്രീൻ സ്പേസ് കിട്ടുമല്ലോ ചേട്ടാ. ചേട്ടൻ സ്ട്രോങ്ങസ്റ്റ് കോമണർ ആവാനാണ് ചാൻസ് അല്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ ചേട്ടാ ചേട്ടൻ ഇങ്ങനെ നടക്കുന്നത്? ഇതെന്ത് മൊയിന്ത് കളിയാണ് ചേട്ടാ. മൊയിന്തെന്ന് കേട്ടപ്പോൾ എനിക്ക് വേറൊരാളെ ഓർമ്മ വന്നു, നോറ. മൊയിന്ത് കളിയാണല്ലോ ചേട്ടാ. ബി വൈസ് ചേട്ടാ, പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വേണം ചേട്ടാ, അങ്ങനെ വേണം, അർത്ഥം നോക്കിയിട്ട് വേണം പറയാൻ. വളരെ കറക്റ്റാണ് റണ പറഞ്ഞത്. ഏറ്റവും ചെറിയ കണ്ടസ്റ്റൻ്റാണ്, പക്ഷെ ആ കുട്ടിയെ കളിക്കുന്ന നോക്കൂ. ചേട്ടാ പറയുന്നതിൻ്റെ അർത്ഥം വേണം ചേട്ടാ, പറയുന്നതിൻ്റെ അർത്ഥം വേണം. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും അനീഷിൻ്റെ അടുത്ത് വരികയാണ്. അനീഷേ നീ ഒന്നും സംസാരിക്ക അനീഷേ. ഞാൻ മിണ്ടൂല, എനിക്കിതല്ല, ഇത് മാത്രമേ ഉള്ളൂ ഗെയിം, ഞാൻ മിണ്ടത്തില്ല. ഞാൻ നിങ്ങൾക്ക് മൊത്തം എഗൻസ്റ്റായിട്ട് നിന്ന് നിങ്ങൾ മൊത്തം എന്നെ തെറി വിളിക്കുന്ന രീതിയിൽ എത്തിച്ച് ജനങ്ങളെ മൊത്തം നിങ്ങളെ കൊണ്ട് വെറുപ്പിച്ച് നിങ്ങളെ വെറുത്ത് എന്നെ ഇഷ്ടപ്പെടണം. അതാണ് അനീഷിൻ്റെ ഗെയിം കേട്ടോ. അപ്പോൾ അനീഷേട്ടാ ഒന്ന് മിണ്ട് അനീഷേട്ടാ. ഒറ്റപ്പെടലാണോ? പോയിട്ട് ഊഞ്ഞാലിൽ പോയി ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലിൽ ആടട്ടെ, പുറത്ത് പോയി ഗാർഡൻ ഏരിയ പോയിട്ട് എന്നെ ക്ലോസപ്പ് ചെയ്യൂ ക്യാമറ എന്ന് പറഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് ആടുന്നുണ്ട്. അപ്പോൾ അക്ബർ പുറകെ വരുന്നുണ്ട്. അക്ബർ ചേട്ടാ നിങ്ങളെപ്പോലെ തന്നെ നമ്മളെല്ലാവരും കോമണേഴ്സാണ്, സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത് കേട്ടോ. നിങ്ങളെപ്പോലത്തെ ഇന്റർവ്യൂവും ഓഡീഷനും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിരുന്നുവെങ്കിൽ ഇവരെയൊക്കെ എന്തിന് ബിഗ് ബോസ് എടുക്കണം? അത് ബിഗ് ബോസിന് അറിഞ്ഞൂടെ? ബിഗ് ബോസിന് അറിയുന്ന കാര്യങ്ങളല്ലേ മലയാളം അറിഞ്ഞൂടാ, അല്ലെങ്കിൽ എഴുതാൻ അറിഞ്ഞൂടാ. അപ്പൊ ബിഗ് ബോസ് അല്ലേ അവരെ എടുത്തത്. അതിന് നമ്മളിപ്പോ എന്തോന്ന് ചെയ്യാനാണ് ചേട്ടാ? ഇവിടെ കയറ്റി വിടുവോ ചേട്ടാ? ഞാൻ മിണ്ടത്തില്ല, ഇതിനൊന്നും റീസണിങ് പറയാൻ എനിക്ക് പറ്റില്ല, ഞാൻ മിണ്ടത്തില്ല. അപ്പം പിന്നെയും ആര് വരുന്നു? അപ്പൊ ആദില നൂറയില നൂറ വരുന്നുണ്ട്. നൂറ വന്നിട്ട് ചേട്ടാ മിണ്ടുന്നില്ലേ, ഇപ്പോഴും മിണ്ടുന്നില്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ. നൂറ വന്നിട്ട് ചേട്ടാ, നൂറയാണോ ആദിലയാണോ എനിക്ക് ഡൗട്ടുണ്ട്, നൂറയാണെന്ന് തോന്നുന്നു ചേട്ടാ. ചേട്ടാ ചിലർ ഇംഗ്ലീഷ് മീഡിയം പഠിക്കും, ചിലർ മലയാളം മീഡിയം പഠിക്കും, ചേട്ടൻ ഏതെങ്കിലും ഒന്ന് ചേട്ടൻ ഒന്ന് മിണ്ട് ചേട്ടാ. അപ്പൊ പിന്നെയും റണ ഫാത്തിമ, ഞാൻ ഈ ചാൻസ് കളയില്ല, ഞാൻ മാക്സിമം സ്ക്രീൻ സ്പേസ് എടുക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് റണ വരുന്നുണ്ട്. ചേട്ടാ എന്താ ചേട്ടാ പൊതുവെ ഇങ്ങനെ തന്നെയാണോ ചേട്ടാ? ഒറ്റപ്പെടൽ പോലെ തോന്നുന്നു ചേട്ടൻ, ഒറ്റപ്പെടുന്നുണ്ടോ ചേട്ടാ കുറച്ചൊക്കെ? ചേട്ടൻ്റെ ഗെയിം ഇങ്ങനെയാണോ ചേട്ടാ? ചേട്ടൻ ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് ട്രോഫി ഒറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ ചേട്ടാ? ഫിസിക്കലിയും ഇമോഷണലിയും മെന്റലിയും ചേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടോ ചേട്ടാ? പറ ചേട്ടാ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ അനീഷ് കൊടുത്ത സ്പേസിൽ എല്ലാവരും പോയി ഗെയിം കളിക്കുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അനീഷ് കൊടുത്ത സ്പേസിൽ ഇവിടെ എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്, അവർ ഭംഗിയായി ഗെയിം കളിക്കുന്നുണ്ട്. സോ അനീഷ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അനീഷ് സംസാരിക്കണം. സംസാരിച്ചില്ലെങ്കിൽ അനീഷിന്റെ ഗെയിം പകുതി വെച്ച് മുറിഞ്ഞു പോവും അല്ലേ? മുറിഞ്ഞു പോവില്ലേ? മുറിഞ്ഞു പോവും. കാര്യം അനീഷ് കാര്യം മാത്രം ഇട്ടുകൊടുത്ത് ബാക്കിയുള്ളവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് മാറിയത്. അങ്ങനെ ചെയ്യാതെ അനീഷ് ഒന്നും കൂടെ സംസാരിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ, അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറയണം അനീഷ് കുറച്ചും കൂടെ ഒന്ന് സംസാരിക്കാൻ, സംസാരിക്കുന്ന രീതിയിൽ വന്നാൽ നല്ലതായിരിക്കും. പിന്നെ ആ ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിലും കൂടെ കുറച്ചും കൂടെ ഒരു റീസണിങ് ആയിട്ട് അനീഷ് എന്തിനാണ് അത് ചെയ്തത്, അപ്പോൾ മറ്റുള്ളവർ സോറി വന്ന് പറയുമ്പം അത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പം ജനങ്ങളെ ഇഷ്ടം, കണ്ടോ അയാൾ സോറി കൊടുത്തല്ലോ, അതെ എന്തൊക്കെയാണെങ്കിലും അപ്പം ജനങ്ങളിലേക്ക് ഒരു ഇഷ്ടം വരും. അങ്ങനെ നമ്മൾ കോമണറാണ്, അപ്പം നമ്മളിലേക്ക് ഇഷ്ടം ഇങ്ങനെ വരും. അപ്പം അതും കൂടെ ചെയ്താൽ അനീഷ് നല്ലൊരു ഗെയിമറാവും. അപ്പം അല്ല മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് സ്കോർ ചെയ്തിട്ട് പോകും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ലൈവ് അപ്ഡേറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.